കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പമുള്ള ഈ ലെഫ്റ്റ് ബാക്ക് അല്ലെങ്കിൽ റൈറ്റ് ബാക്ക് ഇനിയും ഒരു മൂന്ന് വർഷം കൂടി കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടായിരിക്കും. രണ്ടായിരത്തി ഇരുപതിൽ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ചേർന്ന സന്ദീപ് സിംഗ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. വളരെ മികച്ച പ്രകടനം അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കരിയറിലുടനീളം കാഴ്ചവെച്ചിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വേണമെങ്കിൽ സെന്റർ ബാക്കായിട്ട് വരെ അയാൾ കളിച്ചിട്ടുണ്ട്. റൈറ്റ് ബാക്ക് ആണോ ലെഫ്റ്റ് ബാക്ക് ആണോ അയാളുടെ നാച്ചുറൽ പൊസിഷൻ എന്നറിയാത്ത വിധം വളരെ മനോഹരമായിട്ട് രണ്ട് വിംഗ് ബാക്കുകളിലും അദ്ദേഹം തന്റെ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഈ ഇരുപത്തൊമ്പത് വർഷ കാലയളവിൽ നാല് വർഷത്തിനുള്ളിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അൻപത്തിയേഴ് മത്സരങ്ങളിൽ അദ്ദേഹം അസാമാന്യമായിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ചു. അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും മികച്ച അവിസ്മരണീയമായിട്ടുള്ള മുഹൂർത്തങ്ങളിൽ ഒന്ന് കഴിഞ്ഞ സീസണിൽ ഒഡീഷയ്ക്കെതിരെ നേടിയിട്ടുള്ള ആ ഒരു വിജയ ഗോളായിരിക്കും. ആ ഒരു ഗോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു ജീവൻ തന്നെയാണ് പകർന്നു നൽകിയത്. ഏതായാലും വരാൻ പോകുന്ന കുറച്ച് വർഷങ്ങൾ കൂടി സന്ദീപ് സിംഗ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധത്തിന്റെ കോട്ട കാക്കാനുണ്ടായിരിക്കും. പരിക്കിൽ നിന്ന് മാറി സന്ദീപ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ കോട്ടയുടെ കാവൽക്കാരനാവുന്നു എന്നത് വളരെയധികം സന്തോഷം നൽകുന്ന കാരണമാണ് കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ സന്ദീപ് ബ്ലാസ്റ്റേഴ്സുമായിട്ട് കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തതായിട്ട് ഒഫീഷ്യലി തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്.